നമ്മൾ ചെയ്ത് ഇതേപോലെ ഒട്ടിച്ചെടുത്ത് അല്ലെങ്കിൽ റൂട്ട് ചെയ്ത് ചെയ്യുക എന്ന് പറയുന്നത് അലൂമിനിയം ഇൻറ്റീരിയർ ചെയ്യുന്ന ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും നമുക്ക് പ്രീമിയമായി ചെയ്യാൻ പറ്റുന്ന ഒരു രീതി മെത്തേഡാണ് പി വി സി ഷീറ്റ് അലൂമിനിയത്തിൽ റൂട്ട് ചെയ്ത് ചെയ്യുക, അല്ലെങ്കിൽ ഇതേപോലെ ഫോർട്ടി ഫൈവ് ആംഗിളിൽ കട്ട് ചെയ്ത് ഒട്ടിച്ചെടുത്ത് ചെയ്യുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് ഇപ്പം പല ഏരിയയിലും പല റേറ്റ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതായത് നമ്മൾ ഒരു ഏരിയയിൽ ഇപ്പം കോസ്റ്റ് വൈസ് നോക്കുമ്പം ഇത് മെറ്റീരിയലിൻ്റെ കോസ്റ്റ് മാത്രമല്ല, ഇതിനകത്ത് അത്യാവശ്യം ലേബർ കാര്യങ്ങൾ നമ്മൾ നോർമലി അലൂമിനിയത്തിൽ ചെയ്യുന്നത് പോലെ ചെയ്യുന്നതിനേക്കാൾ കുറച്ചുകൂടി ലേബർ കാര്യങ്ങൾ അഡീഷണൽ വരും. കാരണം വർക്ക് ലേബർ കൂടുതൽ വരും. ഇതിൽ നമ്മൾ ഫോർട്ടി ഫൈവ് ആംഗിൾ കട്ട് ചെയ്യുകയാണെങ്കിലും റൂട്ട് ചെയ്ത് ചെയ്യുകയാണെങ്കിലും ലേബർ കൂടുതൽ വരും. കാരണം ഇച്ചിരി മെനക്കെട്ട പരിപാടിയാണിത്. പിന്നീട് അത് നമുക്ക് പക്ഷേ ആ ഒരു മെനക്കേട് അല്ലെങ്കിൽ ആ ഒരു നമുക്ക് അത്രയും ഒരു കാര്യം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുമ്പം തന്നെ നമുക്കിത് ചെയ്ത് കഴിയുമ്പോൾ ഉള്ളൊരു ഔട്ട്ലുക്ക് വരുന്നത് ഭയങ്കര ഫിനിഷിംഗ് ആയിരിക്കും. നമുക്ക് അലൂമിനിയത്തിൽ ചെയ്തിട്ടിരിക്കുന്ന ഒരു ഫിനിഷിംഗ് ആണെന്ന് പറയില്ലേ പറയത്തേ ഇല്ല. അപ്പോൾ നമുക്ക് നമുക്കിത് Tvunit ന്റെ കാര്യത്തിലേക്ക് വരാം. ഇത് നമ്മൾ ഫുള്ള് അലൂമിനിയം ഉപയോഗിച്ച് P V C lamination sheet ഉപയോഗിച്ച് ചെയ്ത ഒരു വർക്കാണ്. ഇതിൽ തന്നെ നമുക്ക് അലൂമിനിയത്തിലും പി വി സിയിലും ചെയ്യുമ്പോൾ കുറച്ച് പ്രീമിയം ലെവലിലേക്ക് ആ ഒരു ലുക്ക് വൈസ് വരാൻ വേണ്ടി നമ്മളിത് അലൂമിനിയം സെക്ഷൻ കാണാത്ത രീതിയിൽ പി വി സിയുടെ ലാമിനേഷൻ ഷീറ്റ് റൂട്ട് ചെയ്തും അതേപോലെ തന്നെ ഫോർട്ടി ഫൈവ് ആംഗിളിൽ കട്ട് ചെയ്ത് ഒട്ടിച്ചെടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ റൂട്ട് ചെയ്യുമ്പോഴാണെങ്കിലും ഈ ഫോർട്ടി ഫൈവ് ആംഗിളിൽ കട്ട് ചെയ്ത് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ആ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് വർക്ക് ഫിനിഷ് ആക്കി എടുക്കുകയാണെങ്കിൽ ഇതേ രീതിയിൽ അതിൻ്റെ എഡ്ജ് കാര്യങ്ങളൊക്കെ ആണെങ്കിലൊക്കെ നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നീട് നമുക്ക് ഇവിടെ ഇതിപ്പം ഡൈനിങ് ലിവിങ് വരുന്നതിൻ്റെ ഒരു സെപ്പറേഷൻ വിത്ത് ഒരു Tvunit ആണ്. ഈ Tvunit തന്നെ റൊട്ടേറ്റ് ചെയ്യുന്ന Tvunit ആണ്. അതായത് ലിവിങ്ങിൽ നിന്ന് ഡൈനിങ്ങിലേക്ക് നമുക്ക് ഈ Tvunit ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാം. റൊട്ടേറ്റ് ചെയ്ത് നമുക്ക് ഡൈനിങ്ങിലേക്കാക്കാം. നമുക്ക് അവിടെ ഇരുന്നും Tvunit കാണുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാം. പിന്നീട് തിരിച്ച് നമുക്ക് ലിവിങ്ങിലേക്ക് തന്നെ ഈ Tvunit ആക്കിയെടുക്കാം. അപ്പോൾ നമുക്കിത് റൊട്ടേറ്റ് ചെയ്യുന്ന Tvunit ആയതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം നമുക്കിത് Tvunit രണ്ട് സൈഡിലേക്ക് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഇതിനകത്തെ വയറ് കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് റൊട്ടേറ്റ് ചെയ്യും. അത് കുരുങ്ങാതിരിക്കാൻ അല്ലെങ്കിൽ വയറുകൾ തമ്മിൽ കണക്റ്റ് ആയി പിന്നീട് ഡാമേജ് വരാതിരിക്കാൻ നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഭാഗമൊക്കെ കുറച്ച് വിട്ടിലെടുത്ത് നമ്മൾ ചെയ്തിരിക്കുന്നത് അതുകൊണ്ടാണ്. കാരണം ഇതിൻ്റെ ഇതിനകത്തേക്ക് വന്നിരിക്കുന്ന വയറുകളെല്ലാം ഈ ബീം വഴി വന്നിട്ട് മുകളിൽ നിന്ന് താഴേക്കാണ് വയറ് കാര്യങ്ങളെല്ലാം വന്നിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് തന്നെ ഈ ടി വിയുടെ കേബിൾ കാര്യങ്ങൾ മാത്രമല്ല, ഇതിൽ ഒരുപാട് വയറുകൾ വന്നിട്ടുണ്ട്. അതായത് നമുക്കിവിടെ ഈ എന്താണ് സൈഡിൽ സൗണ്ട് ബാറ് കാര്യങ്ങളുണ്ട്, അതേപോലെ പിന്നെ വൈഫൈ മോഡം, പിന്നെ ടി വിയുടേത് കുറേ യൂണിറ്റ് കാര്യങ്ങളുടെ വയറ് കാര്യങ്ങളെല്ലാം നമ്മുടെ ഈ ഒരു ബോക്സിൽ കൂടിയാണ് വന്നിരിക്കുന്നത്. ഈ വയറ് കാര്യങ്ങൾ നമ്മൾ ഈ റൊട്ടേറ്റ് ചെയ്യുന്ന Tvunit set ചെയ്തിരിക്കുന്ന ഈ ബാക്ക് ബോർഡിൽ കൂടിയാണ് താഴ്ഭാഗത്തേക്ക് കൊണ്ടുവന്ന് ഈ ബോട്ടം യൂണിറ്റിലേക്ക് ഇറക്കി ഇവിടെയാണ് ഇതിൻ്റെ സ്വിച്ച് ബോർഡ് കാര്യങ്ങളെല്ലാം വരുന്നത്.
അപ്പോൾ ഇത് നമ്മളൊരു ഗ്ലാസ് ഡോറാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ സെറ്റ് ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ റിമോട്ട് ആക്സസ് ചെയ്യാൻ വേണ്ടി ഗ്ലാസ് ഡോറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നീട് ഇത് അടച്ചിട്ട് കഴിഞ്ഞാൽ ഇതിനകത്തിരിക്കുന്ന സംഭവങ്ങൾ കാര്യങ്ങൾ കാണില്ല, വയറ് കാര്യങ്ങളെല്ലാം ഇതിലേക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിന് മുകളിൽ നമ്മൾ ഒരു രണ്ട് ചെറിയ സി എൻ സി കൊടുത്തിട്ടുണ്ട്. കാരണം ഒരു ലുക്ക് വൈസ് കുറച്ചും കൂടി ഒരു അട്രാക്റ്റീവ് ആവാൻ വേണ്ടിയാണ് ഒരു ചെറിയ രണ്ട് സി എൻ സി ഏരിയ കൊടുത്തിരിക്കുന്നത്. പിന്നെ രണ്ട് സൈഡിൽ സൗണ്ട് ബാർ, സ്പീക്കർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വൈഫൈ മോഡം സെറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഓപ്പൺ ആക്കിയാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ തന്നെ സ്വിച്ച് ബോർഡ് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഈ ഭാഗത്ത് സെറ്റ് ചെയ്തിരിക്കുകയാണ് വൈഫൈ കണക്റ്റിൻ്റെ കണക്ടിവിറ്റി കിട്ടാൻ വേണ്ടി. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ള ഒരു കാര്യങ്ങൾ പറയുമ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ. പിന്നെ സാധാരണ ഇപ്പോൾ അലൂമിനിയത്തിൽ ഒരു ഹോൾ partition കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുമ്പോൾ രണ്ട് മൂന്ന് രീതിയിൽ ചെയ്യാം. ഒന്ന്, അലൂമിനിയത്തിൻ്റെ തന്നെ ഡബിൾ ലിപ്പ് വരുന്ന സെക്ഷൻസ് ഉണ്ട്. അതിനകത്തേക്ക്, അതായത് ഈ ഭാഗം അലൂമിനിയം ആയിരിക്കും, അലൂമിനിയം സെക്ഷനിൽ ആയിരിക്കും കാണുന്നത്. അതിൻ്റെ രണ്ട് ഡബിൾ ലിപ്പിലേക്ക് രണ്ട് സൈഡിൽ ഷീറ്റ് ഇട്ട് ചെയ്യുകയാണ്. അതാണ് ഏറ്റവും ലോ കോസ്റ്റിൽ നമുക്ക് partition കാര്യങ്ങളാണെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു രീതി. അത് വുഡൻ ഏത് കളർ വേണേലും ചെയ്യാം. പക്ഷേ ഓരോ ഭാഗത്തെ അവൈലബിലിറ്റി അനുസരിച്ച് ഈ വുഡൻ കളറിൻ്റെ ഷെയ്ഡ് കാര്യങ്ങളൊക്കെ മാറും. കാരണം കോമൺ ആയി കിട്ടുന്ന ഒരു അലൂമിനിയത്തിൽ കിട്ടുന്ന ഒരു വുഡ് കളറുണ്ട് മലബാർ സെക്ഷൻ. അതായത് തെക്കൻ ജില്ലകളിലേക്കൊക്കെ കൂടുതൽ ആ സെക്ഷൻസ് ആണ് കൂടുതൽ അവൈലബിൾ ഉള്ളത്. മറ്റേതും കിട്ടും. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് കളർ ഷീറ്റിൻ്റെ കളറിൽ തന്നെ നമുക്കെല്ലാം ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ, കുറച്ച് ലേബർ കൂടുമെന്നുണ്ടെങ്കിൽ. പിന്നീട് അതാണ് ഏറ്റവും ലോ കോസ്റ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഈ ഭാഗത്ത് അലൂമിനിയം സെക്ഷൻ കാണും, രണ്ട് ലിപ്പ് സൈ സൈഡിൽ വരും, അതിൽ ഷീറ്റ് ഇട്ടിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ലോ കോസ്റ്റ് വരുന്നത്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ അലൂമിനിയത്തിന്റെ സെക്ഷൻ തന്നെ വരുന്നുണ്ട്, partition സെക്ഷൻ തന്നെ വരുന്നുണ്ട്. പക്ഷെ അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അത് കുറച്ചുകൂടി കോസ്റ്റ് കൂടുകയും ചെയ്യും. അത് തന്നെയല്ല, നമുക്ക് ഇതിൻ്റെ വിഡ്ത്ത്, അതായത് ഈ കാണുന്ന ഒരു വിഡ്ത്ത് നമുക്ക് നാലിഞ്ച് വരുന്നുണ്ട്, ആറിഞ്ച്, എട്ടിഞ്ചൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഈ എട്ടിഞ്ച് രണ്ടിഞ്ച് വിഡ്ത്തൊക്കെ വരുമ്പം ആ സെക്ഷൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ നല്ലൊരു കോസ്റ്റിലേക്ക് പോകും. പക്ഷെ നമുക്ക് വർക്ക് ചെയ്യുന്നവരെ അപേക്ഷിച്ച് അത് കുറച്ചുകൂടി എളുപ്പമാണ്, വർക്ക് ചെയ്യാൻ എളുപ്പമാണ്. കാരണം പന്ത്രണ്ട് അടി ലെങ്ത് വരുന്ന പീസ് കട്ട് ചെയ്ത് നമുക്ക് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോയാൽ മതി, ഇത്രയും റിസ്ക് വരുന്നില്ല. അത് കുറച്ചുകൂടി കോസ്റ്റ് കൂടുതലാണ്. പിന്നെ ഈ വിഡ്ത്ത് എട്ടിഞ്ചൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ലൊരു കോസ്റ്റിലേക്ക് വരും അതിൻ്റെ സെക്ഷൻ തന്നെ. പിന്നീട് വരുന്ന ഒരു മെത്തേഡാണ് ഡബ്ല്യു പി സിയുടെ ഹാൾ partition സെക്ഷൻസ് വരുന്നത്. നമ്മളത് നേരത്തെ video ചെയ്തിട്ടുണ്ട്. അപ്പം അതും അത് പക്ഷേ റേറ്റ് ഇച്ചിരി കുറവാണ്. പിന്നെ ഡബ്ല്യു പി സിയുടെ ഹോളോ പ്രൊഫൈലാണ് വരുന്നത് ഹാൾ partition സെക്ഷൻ. അതെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് വരുന്ന ഒരു പ്രീമിയം രീതിയാണ് ഈ നമ്മളിവിടെ ചെയ്തിരിക്കുന്ന ഈ ഒരു രീതി. അതായത് നമ്മൾ ഈ വീഡിയോയുടെ ആദ്യം പറഞ്ഞതുപോലെ തന്നെ P V C sheet root ചെയ്ത് അല്ലെങ്കിൽ ഒട്ടിച്ചെടുത്ത് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ കൂടുതൽ ഒട്ടിച്ചെടുത്ത് തന്നെയാണ് ചെയ്തത്. കാരണം റൂട്ട് ചെയ്ത് ചെയ്യുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ എഡ്ജ് ഭാഗങ്ങളൊക്കെ നമ്മൾ കയറുന്ന ഭാഗത്തൊക്കെ എന്തെങ്കിലും ഷാർപ്പ് എഡ്ജുകളൊക്കെ തട്ടിയാൽ റൂട്ട് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫോർട്ടി ഫൈവ് ആംഗിളിൽ കറക്റ്റ് കട്ട് ചെയ്ത് എടുത്തിട്ട് ഒട്ടിച്ചെടുക്കുമ്പോൾ ഈ എഡ്ജ് ഭാഗങ്ങളിൽ ആ ഒരു പ്രശ്നം വരില്ല. നമ്മൾ അതേപോലുള്ള സിലിക്കോൺ കാര്യങ്ങൾ, നെയിൽ ഫ്രീ കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്തിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ എഡ്ജ് ഭാഗങ്ങളൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല ഫിനിഷിങ്ങിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഈ ഒരു ഫിനിഷിങ്ങിലേക്ക് നമുക്ക് കൊണ്ടുവന്ന് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഈ രണ്ട് ഷീറ്റ് വന്ന് ജോയിൻറ്റ് ആകുന്ന ഭാഗത്ത് ഇതാണ് ഫോർട്ടി ഫൈവ് ആംഗിളിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. റൂട്ട് ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഹാഫ് കർവ് പോലെ ആയിരിക്കും വരുന്നത്. ഇതൊരു ഷാർപ്പ് എഡ്ജ് ആയിരിക്കും, എങ്കിലും റൂട്ട് പൊട്ടിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടാവില്ല. അതാണ്, ഇതൊക്കെയാണ് നമുക്ക് ഈ Tvunit-ന്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള video കാര്യങ്ങൾ. പിന്നെ ലൈറ്റ് കാര്യങ്ങൾ, ഇതിൽ ഒരുപാട് ലൈറ്റ് കാര്യങ്ങളൊന്നും നമുക്ക് ഈ റാക്ക് തിരിച്ചിരിക്കുന്നിടത്തൊന്നും കൊടുത്തിട്ടില്ല. കാരണം ഇവിടെ അത്യാവശ്യം സീലിങ്ങിൽ നല്ല ലൈറ്റ് വരുന്ന കാരണം നമ്മൾ ലൈറ്റ് കാര്യങ്ങൾ ഒരു രണ്ട് ലൈറ്റ് മാത്രമേ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളൂ. ഇതിനൊന്നും ലൈറ്റ് കൊടുത്തിട്ടില്ല. ചില ഭാഗങ്ങളിലൊക്കെ ചെയ്യുമ്പം അത്യാവശ്യം കൂടുതൽ ലൈറ്റ് കാര്യങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ എപ്പോഴായാലും ഇൻറ്റീരിയർ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതലും ശ്രദ്ധിക്കേണ്ടത് വാം വൈറ്റിൻ്റെ ലൈറ്റ് കാര്യങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻറ്റീരിയറിൽ ഏത് കളർ ചെയ്താലും, പ്രത്യേകിച്ച് ഈ വുഡൻ വൈറ്റ് ഒക്കെ ചെയ്യുമ്പോഴാണെങ്കിലും അത് കിച്ചണിലാണെങ്കിലും ലിവിങ്, ഡൈനിങ്, ബെഡ്റൂമൊക്കെ ആണെങ്കിലും വാം വൈറ്റ് ലൈറ്റ് കയറുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചുകൂടി അതിൻ്റെ ഒരു ആംബിയൻസ് മൊത്തത്തിലൊരു ചേഞ്ച് വരും. എപ്പോഴും വൈറ്റ് ലൈറ്റ് മാത്രം നമ്മൾ ഇട്ടിട്ട് ഏത് കളർ സെലക്ട് ചെയ്താലും അതിനകത്ത് കുറച്ച് ബ്രൈറ്റ്നെസ് കൂടിയിട്ട് ആ ഒരു കളർ വേറൊരു ഇതിലേക്ക് പോകാൻ സാധ്യത. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം ഇനി വേറൊരു video ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം, വേറൊരു കണ്ടൻറ്റുമായി. അപ്പം ആദ്യം പറഞ്ഞതുപോലെ video ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ പേജ് യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പലർക്കും ഉപകാരപ്പെടും. കാരണം ഇൻഫോർമേറ്റീവായ നമ്മുടെ അലൂമിനിയം ഇൻറ്റീരിയറിൽ തന്നെ കുറച്ച് അപ്ഡേഷൻ കൊണ്ടുവന്നിട്ടുള്ള വർക്കുകളാണ് നമ്മൾ മാക്സിമം ചെയ്ത് എടുക്കാൻ നോക്കുന്നത്. പിന്നെ നമ്മുടെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ പലരും ചോദിക്കാറുണ്ട്. നമ്മൾ തെക്കൻ ജില്ലയിലാണ്, കൊല്ലം ജില്ലയിലാണ് നമ്മുടെ സ്ഥാപനം വരുന്നത്. നമ്മുടെ വർക്കെല്ലാം കൂടുതലും ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരം ടു എറണാകുളമാണ്. കാരണം വർക്ക് ചില സമയത്ത് നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരുമ്പോൾ ഒരുപാട് വർക്കുകളെടുത്ത് നമ്മളങ്ങനെ ഒരു റാശ ഇതാക്കാറില്ല. അതുകൊണ്ട് തന്നെ വർക്ക് ചെയ്ത് ഫിനിഷാക്കി ഫിനിഷാക്കി പോകാന്നുള്ളൊരു രീതിയാണ്. അപ്പം കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ ഇതിൽ തന്നെ നമ്പർ ഉണ്ടാവും. വിളിച്ചിട്ട് അഥവാ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ വർക്ക് എൻക്വയറി എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് ഇട്ടാൽ തീർച്ചയായിട്ടും നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. കാരണം വിളിച്ചാൽ ഈ വർക്കിൻ്റെ തിരക്കുകൾക്കിടയ്ക്ക് നമുക്ക് ചിലപ്പോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. Okay, thank you.